അപ്പൊ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പൊ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ അലോവേര ചെടീന്റെ ചോട്ടുന്ന് കണ്ടോ, നമുക്ക് ഇതുപോലെ തൈകൾ പറിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ അലോവേര ചെടിയിൽ തൈകൾ ഉണ്ടാവാനും അതുപോലെ ഇതുപോലെ വണ്ണത്തിൽ നമ്മുടെ അലോവേര ചെടീന്റെ ഇലയ്ക്ക് വണ്ണം വെക്കാനും നന്നായിട്ട് അലോവേര വളരാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതൊക്കെ എൻ്റെ അലോവേരയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ കുറേ തൈകൾ പറിച്ച് ഒരുമിച്ച് ഒരു ചട്ടിയിൽ ഇങ്ങനെ നട്ട് വെച്ചതാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് പറിച്ചാ പോലും തീരാത്ത തൈകളായിരിക്കും. അത്രയും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരു കുപ്പി ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ കറിവേപ്പ് ചെടിക്കാണെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കറിവേപ്പിൽ ഇല നിറയും. അപ്പൊ ഏത് ചെടികൾക്കും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടി എടുത്തിട്ട് അതിനൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ ഞാനൊരു കുപ്പി എടുത്തു. അതിന്റെ അടിവശം കണ്ടോ, ഇതിന്റെ മൂടി അടപ്പില്ല കേട്ടോ. അപ്പൊ അടപ്പ് മാറ്റുക. എന്നിട്ട് ഇതാ ഇതിന്റെ ബാക്ക് വശം നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. ഫുള്ളും കട്ട് ചെയ്ത് കളയണ്ട, കുറച്ച് ഇച്ചിരി ഭാഗം വെക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അടിവശത്ത് കുറച്ച് ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ഏറ്റവും അടിവശത്ത് അല്ലെങ്കിൽ ചകിരിയോ ഇട്ട് കൊടുക്കുക. അപ്പൊ കാരണം നമ്മൾ ആ അടപ്പ് അടച്ച് വെക്കുന്നില്ല. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മണ്ണാണ്. അപ്പൊ സാധാ മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. ഒരു വളമോ കാര്യങ്ങളൊന്നും വേണ്ട, ചാണകപ്പൊടിയൊന്നും മിക്സ് ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. അപ്പൊ ചെടികൾക്ക് വളം ഇല്ലാതെ ചെടികൾ നടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ആദ്യം മണ്ണിടുക, എന്നിട്ട് കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിട്ട് ചെടി നടുകയാണെങ്കിൽ ഉഷാറായിട്ട് ഉണ്ടാവും. അപ്പൊ ഞാനിതാ ഇതേപോലെ മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കിച്ചണിൽ, നിങ്ങളുടെ കിച്ചണിൽ എന്താണ് വേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ എടുക്കുക. അപ്പൊ ഞാനിതാ കുറച്ച് ഉള്ളീൻ്റെ തൊലി അതേപോലെ മുട്ടത്തോടൊക്കെ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എന്നും കിട്ടുന്നത് ഇങ്ങനെ എടുത്തു വെക്കും. ഇനി ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലും നിങ്ങൾ അറിയുന്ന പച്ചക്കറി കടയിലൊക്കെ ചെന്ന് ഉള്ളീൻ്റെ തൊലി ചോദിച്ചാൽ മതി. എന്തായാലും അവർ അത് കളയും, കത്തിച്ച് കളയൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എടുത്തു വെക്കും കേട്ടോ. ഞാനങ്ങനെ കുറേ ചെയ്യാറുണ്ട്. അപ്പൊ അത് കുറച്ച് ഉള്ളിത്തൊലി ഇടുക, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി ഉള്ളീൻ്റെ തൊലി നല്ലോണം ടൈറ്റായിട്ട് ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് വളമാവാനും മണ്ണായിട്ട് പെട്ടെന്ന് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഇത് ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നേർപ്പിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകവെള്ളം എടുക്കാം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇതൊക്കെ തന്നെ പെട്ടെന്ന് മണ്ണായിട്ട് ചേർന്ന് വളമാവും കേട്ടോ. ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ശരിക്കും മണ്ണിലേക്ക് ചേർന്ന് വരും. നമ്മുടെ ഉള്ളീൻ്റെ തൊലിയൊക്കെ അത്രയും സോഫ്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ വീട്ടിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മുട്ടത്തോടിലാണെങ്കിൽ നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഉള്ളീൻ്റെ തൊലിയിലാണെങ്കിൽ പൊട്ടാഷ്യം, അതുപോലെ ഞാൻ പറയാറുണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടീൻ്റെ മുരടിപ്പ് വിളർച്ചൊക്കെ മാറി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അതൊക്കെ ചേർത്ത് നമ്മളിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ കുറച്ച് ഉള്ളിത്തൊലി ഇടുക, കുറച്ച് മണ്ണിടുക, കുറച്ച് ഉള്ളിത്തൊലി ഇടുക. ഇനി ഞാൻ പിന്നെ വേസ്റ്റ്, നമ്മുടെ കിച്ചണിൽ വേസ്റ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ഞാൻ പറയാറുണ്ട്, ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഇങ്ങനെ കേട് വന്നതോ ചീഞ്ഞതോ അങ്ങനെയൊന്നും എടുക്കരുത്. അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാവും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് മണ്ണിടുക. മണ്ണ് നല്ലതുപോലെ ഇട്ടിട്ട് വേണം പിന്നീട് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ആ മണ്ണിട്ടിട്ടില്ലെങ്കിൽ ഈച്ച പ്രാണിയൊക്കെ വന്നിങ്ങനെ നിൽക്കും. അപ്പൊ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാനിത് ഏകദേശം നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അലോവേര ചെടി എടുക്കുക, അതിന്റെ ചോട്ടിലൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. പടിവശത്തെ അടപ്പ് നമ്മൾ അടച്ചു കൊടുക്കുന്നില്ല. എന്നിട്ട് ഈ ഒരു അടപ്പ് ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. പിന്നീട് നിങ്ങൾ വെള്ളം നനയ്ക്കുമ്പോഴോ ഒക്കെ ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ ഈ ഒരു കുപ്പീന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നിറഞ്ഞ് ഉള്ളിലേക്കണ്ട് പോയിക്കോളൂ. അപ്പൊ ഞാനിതിൽ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനോട്ട് അടച്ചു വെക്കുക. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നല്ല ഈച്ചയും പ്രാണിയൊന്നും വരില്ല. നമ്മുടെ അലോവേര ചെടിക്ക് വേണ്ട എല്ലാ ഗുണവും ലഭിക്കുകയും ചെയ്യും. നന്നായിട്ട് തന്നെ അലോവേര വളരും ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതൊക്കെ നട്ടിട്ടുള്ളത് നമ്മുടെ 12 ഇഞ്ചിന്റെ വലിയ ചട്ടിയിലാണ്. അടിവശത്ത് ചിരട്ട കമത്തി വെച്ച് ചകിരി കമത്തി വെച്ചിട്ടൊക്കെയാണ് നമ്മുടെ അലോവേര ചെടികളൊക്കെ നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനിയും കുറേ നടാനുണ്ട്. അപ്പൊ എൻ്റെ അടുത്തുള്ള അലോവേര ചെടീൻ്റെ ചോട്ടിലൊക്കെ ഞാൻ പറയാറുണ്ട്, തൈകൾ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് നടുമ്പോൾ ഉള്ളീൻ്റെ തൊലിയിടും, എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നട്ടു കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കുപ്പിയിലൊക്കെ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള എത്ര അലോവേര ചെടിയാണെങ്കിലും മുരടിച്ചതാണെങ്കിലും ഉണങ്ങി വീണ് കിടക്കുന്ന നമ്മുടെ അലോവേര ചെടിയാണെങ്കിലും പെട്ടെന്ന് തളിർത്ത് തൈകൾ പൊട്ടാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ വലിയ ചട്ടിയിൽ ഒരു 12 ഇഞ്ചിൻ്റെ ഒക്കെ വലിയ ചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ തൈകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഒരു ചട്ടിയിൽ കുറച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ് കേട്ടോ. 10 ഇഞ്ചിന്റെ കുഞ്ഞ് ഗ്രോ ബാഗിലൊക്കെ ഞാൻ കൂടുതലായിട്ട് അലോവേര നടാറുള്ളത്. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ചട്ടി വാങ്ങിച്ചിട്ടാണ് കേട്ടോ നടുന്നത്. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.